ഓരോ കാലത്ത് വരുമ്പോഴും കാലക്കാർ അഥവാ മുജദ്ദിദ് പരിഷ്കർത്താക്കൾ വരും, യുഗപുരുഷന്മാർ. അവർ വരുമ്പോ ആ കാലത്തേക്ക് ആവശ്യമായ പ്രധാന കാര്യം അതിങ്ങനെ പ്രകടമായി അവരെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഇപ്പൊ ഹബീബായ ത്വഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അന്ന് അഹ്ലി കിതാബ് ധാരാളമുള്ള കാല. അഹ്ലി കിതാബ് അവര് തൗറാത്ത് ഇഞ്ചീൽ പോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് വരുമ്പോ അതിനെയെല്ലാം പരാജയപ്പെടുത്തി നല്ല ഫസീഹായ ഖുർആൻ, നല്ല നല്ല വാക്കുകൾ, ആയത്തുകൾ ഇതൊക്കെ ഓതിക്കൊടുത്ത് അഹ്ലി കിതാബിന്റെ ദുൽമിൽ നിന്ന് ആ സമൂഹത്തെ രക്ഷപ്പെടുത്തുകയാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തന്നെ ഈ കാലം ആരുടേതാണ്? ഈ കാലം ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ, ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ. ആ മടവൂര് ശൈഖുന അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയുന്നൊരു പോയിന്റ് ഉണ്ട്. അതെന്താ? ശൈഖുനാന്റെ അടുത്തൊരു കാര്യം വന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് അവസാനത്തെ അവിടുത്തെ കോഴിക്കോട്ട് ഇടിയങ്ങരയിലൊക്കെയുള്ള കാലം മുഴുവനും രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയാ? ഞാൻ സുഖപ്പെടുത്തി, ഞാൻ ശിഫയാക്കി, ആ രോഗം വേണ്ട, അല്ലേ, ഞാനത് ക്യാൻസൽ ചെയ്തു, ഏ ഞാൻ അവരെ മാറ്റിയിട്ടുണ്ട്. അതെന്താന്നൊന്നുമില്ല, പ്രധാനമന്ത്രിയാണ് പ്രശ്നമെങ്കിൽ പോയി പറഞ്ഞാൽ ആ അയാളെ പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്, ഇവിടെ ഒരു പാലം വരും, അത് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെയാ പറയാ, ഫുള്ള് ഫുള്ള് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു, ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ മാറ്റിയിരിക്കുന്നു. എന്താ അതിങ്ങനെ പല കാരണം ഉണ്ടാവും. അതിൻ്റെ ഒരു സിറ്, പല കാരണങ്ങളിലൊന്ന്, മടവൂർ സമാനിൽ ദജ്ജാലുകളായി കുറച്ച് തലേക്കെട്ടുകൾ വരും. അവര് ആളുകളെ വഞ്ചിക്കും. എന്നിട്ടവര് പറയും എന്ത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കും മശായിഖിനും ഹബീബായ ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ ഒരു കഴിവുമില്ല, അവശനായ വാപ്പയെപ്പോലെയാണ്, വെറും ഇടപെടലാണ്, അല്ലാതെ ഒന്നുമില്ലെന്ന് ഇത്തരം വ്യാജ ഉലമാ പറയുമെന്ന് നേരത്തെ കണ്ട ശൈഖ് മടവൂർ അന്ന് തന്നെ ഞങ്ങളുടെ ശൈലി നേർക്ക് നേരെ ചെയ്തു കൊടുക്കലാണ് എന്ന് തെളിയിക്കാനും പഠിപ്പിക്കാനുമാണ്. അവര് പല ഉദ്ദേശങ്ങളുണ്ടാവും. അതിലൊന്ന് ഞങ്ങൾ തന്നെ, ഞാൻ പറഞ്ഞു ഞാൻ ശിഫയാക്കി, അത് ഇടപെടലല്ല ചങ്ങായി എന്നാ പറയുന്നത്.
അത് ഇടപെടലല്ല, അത് ദ്വാരക്കാൻ പറയലല്ല, അത് മന്ത്രിക്കാൻ പറയലല്ല. ഞാൻ സുഖപ്പെടുത്തി, ഞാനത് മാറ്റി എന്ന് പറഞ്ഞാൽ അത് പറയാനുള്ള അധികാരം എൻ്റെ റബ്ബെനിക്ക് തന്നിട്ടുണ്ട്. ആ അധികാരത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സുഖപ്പെടുത്തുന്നത്. ശൈഖ് മടവൂർ ഹബീബായ തങ്ങളെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടത്തെയും നേതാവല്ലേ? അതുകൊണ്ട് ഇത്തരം വ്യാജ ഉലമാഇന്റെ ഫിത്നയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ കൂടിയാണ് മഹാനരായ ശൈഖുന ആ പദം പ്രയോഗിച്ചത്. അതിന്റെ തെളിവെന്താണെന്നറിയോ? ഒന്നുകൂടി, ഈ ഫുലാന് ബിനു ഫുലാന് ആ വാക്കും പിടിച്ചിട്ടില്ല. ഇയാളെന്താ പറഞ്ഞ്? അങ്ങനെ മടവൂർ ശൈഖ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് നിങ്ങളെ രോഗം മാറണം എന്നാണ് ആഗ്രഹം, അള്ളാഹു അത് നിങ്ങൾക്ക് നടത്തി തരട്ടെ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ്. കുതിരവട്ടത്ത് വല്ല സ്ഥലമുണ്ടോ എന്ന് അർജന്റായിട്ട് നോക്കിയോളി. ഒന്ന് പറയട്ടെ ആള്. ആ
മുബാറക് എഴുന്നേറ്റ് നിന്നടാ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റു. ഔലിയാക്കളെ കൂട്ടത്തിൽ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. മഹാനായ സി എം യുവായ ചിലരോടൊക്കെ അത് വേണ്ടാന്ന് പറയും, അത് വേണ്ട എന്ന് പറയും. അത് വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്നാണ് എന്റെ താല്പര്യം എന്നാണ് അതിന്റെ അർത്ഥം. അതിനവിടെ അങ്ങനെ ഒന്ന് കൂടി കൂട്ടി കൊടുക്കണം. അതിന്റെ താല്പര്യം അതാണ്. അത് വേണ്ട എന്നാണ് എന്റെ താല്പര്യം തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ എന്റെ റജാ എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാം അങ്ങനെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പഠിച്ചോൻ അങ്ങനെ തിരിയാത്തവനൊന്നല്ല. ഈ പുത്തമ്പാതിയൊക്കെ തിരിയൂല. അതുപോലെയല്ല അള്ളാഹ്. അള്ളാഹ്ക്ക് എന്താ പറഞ്ഞതെന്നൊക്കെ ശരിക്കും മനസ്സിലാവും. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട എന്നാണ് എന്റെ ആഗ്രഹവും പ്രതീക്ഷയും എന്നാണ് അതിന്റെ അർത്ഥം. അത് അള്ളാഹുവിനോടുള്ള ദുആയ. അത് മനസ്സിലാകാത്ത ചിലര് ഹേയ് അത് വേണ്ടാന്ന് പറഞ്ഞാൽ എന്നൊക്കെ പറയും. പക്ഷേ ആന കളിക്കുന്ന കണ്ടിട്ട്
ഇയാള് വഹാബി അല്ലേ, പിന്നെ ആരാ വഹാബി? നോക്കി നിങ്ങള്, ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഞാൻ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ദുആ ശൈഖുനാക്ക് അറിയാത്തോണ്ടാ. ഇയാൾ പറഞ്ഞാണെങ്കിൽ ദുആ ശൈഖുനാക്ക് അറിയില്ലല്ലോ. അള്ളാഹ് സുഖപ്പെടുത്തി കൊടുക്കണേന്ന് മടവൂര് ശൈഖുനാക്ക് അറിയില്ലല്ലോ പറയാൻ. എന്നാ വേണ്ടാന്ന് പറയുമ്പോ ഓൻ്റെ ഒരു വിശദീകരണം അത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത പ്രശ്നത്തിൽ പറയുന്നുണ്ട്, ആ മഴ വേണ്ടാന്ന് പറഞ്ഞാലോ ആര്? എ പി എ ബക്കർ മുസ്ലിയാർ ഏതോ ഒരു സദസ്സിൽ മഴ നിന്നു നിൽക്കണം എന്നെന്തോ പറഞ്ഞല്ലോ. അവിടെ ഇയാൾ പറയുന്നുണ്ട് ദുആ കൂടിയല്ല, അതൊരു പ്രഖ്യാപനമായിരുന്നു. ശൈഖുനാൻ്റെ അവിടെ പറഞ്ഞെടുത്തോ ദുആ ആണ്, ആഗ്രഹമാണ്, നേരെ പറഞ്ഞ അത് നേരെ പറച്ചിൽ തന്നെയാണത്. ദ്വാരക്കാൻ വേണമെങ്കിൽ ആർക്കറിയാം ശൈഖ് മടവൂർ.
എനിക്കതിൻ്റെ ഫുൾ പവർ തന്നിട്ടുണ്ട്, ഞാനത് സുഖപ്പെടുത്തുകയാണ്. അതല്ലേ ആസിഫിന് ബർഖിയ പറഞ്ഞു അനാത്തി കബിഹി എന്ന് പറഞ്ഞു, ഞാനത് കൊണ്ടുവരും. അങ്ങനല്ലേ പറഞ്ഞേ? ഞാൻ ദ്വയർന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക്കാൻ, ദ്വയർക്കാൻ നേരല്ല അവിടെ, കണ്ടു ചിമ്മി തുറക്കുമ്പോൾ അതിന് കൊണ്ടുവരേണ്ടത്. പിന്നെ ഇവിടെ ദ്വയ സമ്മേളനത്തിന് അൽ ഫാത്തിഹ അറിയാൻ നേരമുണ്ടോ? എവിടുന്നാ ഈ ചങ്ങായിയൊക്കെ നീച്ചു വരുന്നത്? അതേപോലെ തന്നെ ഉഹീൽ മൗത്ത, ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും ഈസാ നബി. ഇതല്ലേ ഓല് പറയുന്നത്, ഞാൻ സുഖപ്പെടുത്തും. ശൈഖുനാ അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് മാത്രമായിരുന്നു അവിടുത്തെ സംസാരം. അതുകൊണ്ട് ഇസ്തിഗാസ ധൈര്യത്തിൽ ചെയ്തോളണം. ഇസ്തിഗാസ ചെയ്യുന്ന ഉസ്താദുമാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം.